ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവരുടെ പ്രതിരോധ ശേഷി വളരെ പ്രധാനമാണ്. നല്ല ശക്തമായ രീതിയിലുള്ള പ്രതിരോധ ശേഷി ഒരു മനുഷ്യനുണ്ടാവുകയാണെങ്കിൽ അസുഖങ്ങൾ വരാതിരിക്കാനും വന്ന അസുഖങ്ങളുടെ തീവ്രത കുറയാനൊക്കെ ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി വളരെ നല്ല രീതിയിൽ സഹായിക്കും. ഒരു നല്ല പ്രതിരോധ ശേഷി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് സ്വന്തം ആരോഗ്യത്തിന്. രണ്ട് തലത്തിലുള്ള പ്രതിരോധ ശേഷി നമുക്കുണ്ട്. ഒന്ന് ഇന്നേറ്റ് immunity, ഒരു സഹജമായ പ്രതിരോധ ശേഷി. ഇന്നേറ്റ് immunity എന്ന് പറയുന്നത് സഹജമായ രീതിയിലുള്ള നമ്മൾ ബൈ ബർത്ത് ജന്മനാ വരുന്ന ഒരു പ്രതിരോധ ശേഷിയാണ് ഇന്നേറ്റ് immunity. വളരെ പ്രധാനമാണത്. അമ്മയിൽ നിന്ന് തന്നെ കുഞ്ഞിന് ലഭിക്കുന്നതാണത്. ഒരു കെയറിങ് സമയത്ത്, ഗർഭധാരണ സമയത്തോ അല്ലെ അതിനു മുമ്പെയോ തന്നെ അമ്മയുടെ ആരോഗ്യം വളരെ നല്ലതാണെങ്കിൽ, പ്രതിരോധ ശേഷി വളരെ കൂടുതലുള്ള അമ്മയാണെങ്കിൽ അത് കുഞ്ഞിനും പകർന്നു കിട്ടും. അപ്പോൾ ആ ഒരു ഇന്നേറ്റ് immunity യിൽ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ നമുക്ക് നമ്മുടെ പ്രതിരോധ ശേഷിയെ സംബന്ധിച്ച് നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഇതാണ് നമ്മുടെ ആദ്യത്തെ ഫസ്റ്റ് ലെവൽ immunity എന്ന് പറയുന്നത് ഇന്നേറ്റ് immunity യാണ്, നമ്മുടെ ആദ്യത്തെ കാവൽഭടൻ. ഈ ഇമ്മീഡിയറ്റ്ലി ഒരു നമുക്ക് എന്തെങ്കിലും ഒരു വൈറസോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലൊരു അറ്റാക്കോ വരുന്ന സമയത്ത് ആ സമയം തൊട്ടൊരു 4 മണിക്കൂറിനുള്ളിൽ ശരീരം പ്രതിരോധിക്കുന്നത് ഈ ഒരു ഇന്നേറ്റ് immunity ഉള്ളത് കൊണ്ടാണ് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള പ്രതിരോധം വരുന്നത്. രണ്ടാമത്തെ അടുത്ത immunity എന്ന് പറയുന്നത് അഡാപ്റ്റീവ് immunity യാണ്. നമ്മൾ ആർജിച്ചെടുക്കുന്നതാണ് ഈ അഡാപ്റ്റീവ് immunity എന്ന് പറയുന്നത്. വാക്സിനേഷനിലൂടെയൊക്കെ നമുക്ക് ലഭിക്കുന്നത് അഡാപ്റ്റീവ് immunity. മോഡേൺ മെഡിസിനൊക്കെ വളരെ സജീവമായതുകൊണ്ട് തന്നെ വളരെ ഏറെ ശാസ്ത്രീയമായ രീതിയിലുള്ള വാക്സിനേഷൻ സിസ്റ്റം അവർ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് വളരെ നമുക്ക് നമ്മുടെ ഈ അഡാപ്റ്റീവ് immunity യെ ആർജിച്ചെടുക്കുന്ന പ്രതിരോധത്തിന് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഈ വാക്സിനേഷനിലൂടെയൊക്കെ കഴിയും. വാക്സിനേഷൻ മാത്രം മതിയോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ സമ്പൂർണ്ണ ആരോഗ്യം ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ, അല്ലെ സമ്പൂർണ്ണ ആരോഗ്യത്തിലേക്ക് എത്തണമെങ്കിൽ നമുക്ക് ഈ അഡാപ്റ്റീവ് immunity, നമ്മുടെ ഭക്ഷണം വളരെ കാര്യമായ പങ്ക് വഹിക്കുന്നുണ്ട് അതിനകത്ത്. ശരീരത്തിൻ്റെ പ്രതിരോധശേഷി കൂട്ടാൻ ആവശ്യമായ ഭക്ഷണങ്ങൾ വളരെ കൃത്യമായിട്ട് വളരെ കൃത്യമായ അളവിൽ കഴിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് നമുക്ക് ഈ ഒരു അഡാപ്റ്റീവ് immunity ഉണ്ടാക്കിയെടുക്കുന്ന കാര്യത്തിൽ. നമ്മളൊരു ആർജിത പ്രതിരോധ ശേഷി, സ്വയാർജിത പ്രതിരോധ ശേഷി ഉണ്ടാക്കിയെടുക്കണം. നമ്മൾ തന്നെ മനസ്സിലാക്കി എന്തൊക്കെ രീതിയിലുള്ള ഭക്ഷണങ്ങൾ, ഏതൊക്കെ പോഷകാഹാരങ്ങൾ നമുക്ക് ആ ഒരു പ്രതിരോധ ശേഷി കിട്ടണമെങ്കിൽ എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കണം, ഏതൊക്കെ ന്യൂട്രിയൻസ് നമ്മുടെ ശരീരത്തിൽ കിട്ടണം എന്നുള്ളതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് പ്രതിരോധശേഷി കൂടിയ ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ട് നമ്മളൊരു അഡാപ്റ്റീവ് immunity യെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും, ഇന്നേറ്റ് immunity യും അഡാപ്റ്റീവ് immunity യും വളരെ പരസ്പര പൂരകങ്ങളാണ്. ഇന്നേറ്റീവ് immunity ആദ്യം വർക്ക് ചെയ്യും, രണ്ടാമത്തെ ഘട്ടമായിട്ട് അഡാപ്റ്റീവ് immunity ചിലപ്പോൾ ഒരു 1-2 ആഴ്ചകൾ നീണ്ടു നിൽക്കുന്ന രീതിയിലുള്ള ഫൈറ്റൊക്കെ നടത്തിക്കൊണ്ടായിരിക്കും ചിലപ്പോൾ ഈ വൈറസിനെ പുറന്തള്ളുന്നത്. ഈ രണ്ട് രീതിയിലും ബോഡി വളരെ പെർഫെക്റ്റായിട്ട് പ്രതിരോധശേഷി ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ, ശരീരത്തിന് പ്രതിരോധശേഷി ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് പല അസുഖങ്ങളെയും ചെറുക്കാനും നമ്മൾ ഇന്റേർണലി വരുന്ന ഓക്സിഡേഷൻ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ചെറുക്കാനും ഈ immunity നമ്മളെ വളരെ നല്ല രീതിയിൽ സഹായിക്കും. ഈ കഴിഞ്ഞ കോവിഡ് വ്യാപന സമയത്ത് നമ്മളത് ശരിക്ക് അനുഭവിച്ചറിഞ്ഞതാണ്, അതുപോലെ കണ്ടറിഞ്ഞതാണ്. നമ്മൾ ലോകം മുഴുവൻ ഈ ഒരു പ്രതിരോധശേഷി കൂടിയ ആൾക്കാരിൽ, അല്ലെ പ്രതിരോധശേഷി ഈ സമയത്ത് കൂട്ടിയെടുക്കാൻ കഴിഞ്ഞ ആൾക്കാരിൽ കോവിഡ് വരാതിരിക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ വ്യാപ്തി കുറയുകയോ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ ഈ ഒരു ആർജിത പ്രതിരോധ ശേഷി കൂട്ടിയെടുക്കാൻ കഴിയുകയാണെങ്കിൽ നമുക്ക് നമ്മളുടെ രോഗാവസ്ഥയെ ചെറുക്കാനും നല്ല ആരോഗ്യത്തോടു കൂടി ഒരു സമ്പൂർണ്ണ ആരോഗ്യത്തിലേക്ക് എത്താൻ വേണ്ടി നമുക്ക് കഴിയുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത.